മോളും മോളുടെ കൂട്ടുകാരിയും വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ചായക്ക് എന്തെങ്കിലും കൊടുക്കാനായിട്ടേ. അവിടെ സംസാരം തകർത്തി നടന്നോണ്ടിരിക്കണ കേൾക്കുമോ നമ്മൾ പറയണത്?
വേറെ എന്തൊരു പരിപാടി? പാട്ടും പരിപാടി നോക്കുള്ളൂ.
ബ്രെഡ് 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 മുട്ടയും കൂടിയിട്ട് നമ്മളിവിടെ തീ കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്.
ബ്രെഡ് മുട്ടയിൽ മുക്കി പൊരിക്കുക.
അപ്പോൾ അതേ ബ്രെഡ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയിലിട്ടുണ്ട്. അങ്ങനെ ഇളക്കിയിട്ട് നേരെ മുക്കിയെടുത്തു ഇനി വെക്കാം.
വീട്ടുകാർക്ക്
വെച്ചോ വെച്ചോ.
വെള്ളം വറ്റട്ടെ, ചൂടാവട്ടെ. അത്
ആ ഇത് മണിയിടുന്ന ആടുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ ഓടി നടക്കണ കാണാൻ, ഗോലിക്കായ ഓടണ പോലെ.
ആ
ആ നമ്മളിവിടേക്ക് വരാറില്ലേ?
കേട്ടോ.
അയ്യോ, ഇത് അടിമുട്ടുണ്ടല്ലോ.
എന്തേ?
ആ
ആ അത് കുഴപ്പമില്ല. ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇട്ടാൽ മതി. ഇത് ഇത് ഇതെടുക്കട്ടെ.
അതൊക്കെ
പറ്റുമോ ജോലി?
തീ കുറഞ്ഞ വെച്ചാണ് കൂട്ടിക്ക് കരിയാൻ പറ്റില്ല കേട്ടാ.
ഇത് നോക്കണ്ട,
അവിടെ ഫുള്ള് തകർത്ത് സംസാരമാണ്.
അതായിക്കോട്ടെ, അത് നോക്കണ്ട. അതൊക്കെ
ബ്രെഡ് റോസ്റ്റ്.
നമുക്ക് നോൺ സ്റ്റിക്കിന്റെ വേറെ പാത്രം ഇല്ല കേട്ടാ. അപ്പൊ നമ്മള് വെള്ളയപ്പ ചട്ടിയിലാണ് ഉണ്ടാക്കണതേ.
എന്ത്
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മളിന്ന് ഇത് കൂരില്ലേ ചാ? കൂരി
കോഴിന്നാ പറഞ്ഞ എനിക്ക് അതുവരെ മേടിച്ചിട്ടൊന്നുമില്ല.
കുത്തോ?
ആ സൈഡിൽ ഒരെണ്ണത്തിന് മുള്ളുണ്ട് ചെറിയ
ഇതുണ്ടോ?
ചെല്ലാങ്കൂരി ചില്ലാങ്കൂരി.
ഇതാണ് കൂരി. ഇതിൽ കിടക്കുന്നുണ്ട്. അച്ഛനാണ് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ വച്ചൻ ഇവിടെ നോക്കി പേടി പിടിക്കാൻ നിന്നിട്ട് എന്നെ നന്നാക്കാൻ ഏൽപ്പിച്ചു. എന്നാലും അത് വേണ്ടായിരുന്നു.
അമ്മ അവിടെ ചിക്കനിലേക്കുള്ള ഇതാണ് പണിയിലാണ്.
അവര് കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് കുറച്ച് ചായ കൊടുക്കണം കേട്ടാ.
അമ്മ പറ.
അത് വന്നത് പറഞ്ഞാ
ഹായ്
ആ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കാണിച്ചിട്ടില്ല. ചായ കുടിക്കുമ്പോ കാണിക്കാം.
കാണിക്ക. ചായ ചായ ആണത്.
പാല് മേടിച്ചാ
ബെഡ് ഇവിടെ ബെഡ് റോസ്റ്റ് ഇരിക്കുന്നുണ്ട്.
പാല് മേടിക്കാൻ മറന്നു കേട്ടാ. കട്ടൻ ചായ.
നിനക്ക് കാശിരണായിരുന്നു മേടിച്ചു.
വേറെന്നിട്ട് പറയണ്ടേ? വേറെ എന്താ പറയണ്ടേ? മുളകിന്റെ കുത്തു.
അത് മേടിച്ചത് മതി.
ഉപ്പുമുളക് കൂട്ടി വെക്കാം കേട്ടാ. ചോപ്പ്
അതൊക്കെ കുറെ കണ്ടിട്ട്.
അതൊക്കെ.
പത്തുവാ ഇരിക്കി.
ഓ ആയിരിക്കും.
ബാപ്പക്ക് എന്താ വർക്ക്? എന്താ?
ഉപ്പ മെക്കാനിക്കാ,
ആ എന്തിന്റെ
വണ്ടിയുടെ, ആ കാറിന്റെ ഒക്കെ.
വണ്ടിയിലല്ലേ? ആ മെക്കാനിക് ആവണമെന്ന് നടക്കണ് അപ്പൂസിന്റെ ആഗ്രഹം.
ആ പോവാ.
അവൻ 10 കഴിഞ്ഞ് മെക്കാനിക്ക് പഠിക്കാൻ ആണ് താല്പര്യം എന്ന് പറയണതല്ലപ്പോ.
ഏയ് മെക്കാനിക്.
ആ
നീ നല്ല ജോലിയൊക്കെ പഠിക്കും, മെക്കാനിക് വല്ലതും.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാലോ, കുഴപ്പമില്ലെന്നുണ്ട് കമ്പനികളൊക്കെ.
ആ ആ ശരി, പുറത്തൊക്കെ പോയാലുണ്ട്.
ആ, ഏതാ
ഇത് എടുക്കാനില്ലേ? ലിവർ ലിവർ എടുത്തില്ലേ?
എല്ലാം ഉണ്ട് ഇതില്.
അതല്ല, അത് സെപ്പറേറ്റ് ആയിട്ട് വേണ്ടല്ലേ?
ഏയ്
അത് നുറുക്കിടല്ലേ, പൊട്ടിച്ചിട്ടാ മതി.
വീട്ടിലേക്ക് വിളിക്കട്ടെ.
ആ
ഞാൻ വിളിച്ചോ.
പൊട്ടിച്ചിട്ടുള്ളൂട്ടാ.
ഇത്തിരി കൂടെ ഉറക്കെ പറഞ്ഞാൽ മതി.
അപ്പോൾ നമ്മൾ മോള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഇറച്ചി മീനൊക്കെ നമ്മൾ മേടിച്ചിട്ടുള്ളത്. അത് കൂട്ടാൻ കൊണ്ടിട്ട് കാണിച്ചു കൊടുക്കും.
ആ, അപ്പൊ നമുക്ക് കാണിച്ചു തരാട്ടാ.
ഹായ്.
ഹായ്, ഇതാരാണെന്ന് പറയാം. നമ്മള് സത്യം പറയണോ നുണ പറയണോ? നുണയാണെങ്കിൽ ഫസ്റ്റ് ഞാൻ നുണ പറയാം. നുണ എന്ന് പറയണത് ഷീസ് ഫ്രം അമേരിക്ക. മതാമ്മയുടെ ലുക്കൊക്കെ ഇല്ലേ കാണാനായിട്ട്. അത് ഞാനിപ്പോ സത്യം പറയുകയാണെങ്കിൽ ഇത് എന്റെ കൂട്ടുകാരിയാണ്, കോയമ്പത്തൂരിലുള്ള കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പൊ അവള് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നേക്കാണ് ഒരു ദിവസം നിൽക്കാനായിട്ട്. കോയമ്പത്തൂരിൽ എനിക്ക് കിട്ടിയ കൂട്ടുകാരി, പുള്ളിക്കാരി മലപ്പുറംകാരിയാണ് കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാല് കോയമ്പത്തൂർ വന്നാണ് ഞങ്ങൾ കമ്പനിയായത്.
കൂടെ പഠിക്കണ
ഞങ്ങൾ ഒരുമിച്ച് ഒരു കോളേജിൽ പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പോ പാത്തു ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നേക്കാണ് നിൽക്കാനായിട്ട്. പാത്തു പറയും, പാത്തുവിന്റെ പേരൊക്കെ പറയും, ഫുൾ നെയിം പറയും, ഫാത്തിമ നൗറിൻ പറയും.
വേണ്ട, നീ പറഞ്ഞോ.
നല്ല ആളാട്ടോ അവള്. ഫുൾ നെയിം ഫാത്തിമ നൗറിനാണ്. പുള്ളി മലപ്പുറംകാരിയാണ്. പിന്നെ ബാക്കി വീട്ടിലാരൊക്കെ ഉണ്ട് പറയും?
വീട്ടില് ഉപ്പ, ഉമ്മ, ഉണ്ണി ഉണ്ട്.
ഉണ്ണിയൊക്കെ. അപ്പൊ അവള് ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊരു ദിവസം നിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് വീട്ടില് ഗസ്റ്റ് ഒക്കെ വരുമ്പോ നമ്മള് എന്താ ചായ കൊടുക്കാണ്. പാത്രം നമ്മള് എന്നിട്ട് കൊടുക്കണം. അമ്മ പറയുമ്പോ
ബ്രെഡ് റോസ്റ്റ്, പിന്നെ കട്ടൻ ചായയാണ് കേട്ടാ.
ബ്രെഡ് റോസ്റ്റും.
പാല് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പഴാണ് മോൻ പാല് മേടിച്ചത്.
ഇല്ല, ഞാൻ കട്ടൻ കുടിക്കുള്ളൂ, പാൽ കുടിക്കില്ല.
അതെ അതെ.
കട്ടൻ കുടിക്കുള്ളൂ.
ആ,
അപ്പം ഞാൻ വന്നപ്പോ സ്ഥിരം പരിപാടി ഫുഡ് കഴിക്കലാണ്. അതിന് മാത്രം ഒരു കുറവ് ഫുഡ്.
നാട്ടിലേക്ക് വരുമ്പോ ഫുഡ് കഴിക്കാൻ.
അതെ, ഫുഡ് കഴിച്ചോണ്ടിരുന്നോ.
ഇനി 2 ദിവസം കഴിഞ്ഞാലൊന്ന് എല്ലൊക്കെ ഒന്ന് ദൂരമുള്ളൂ. അതൊക്കെ എല്ലായിട്ട് അവിടെ നിന്ന് എത്താ.
അതെ, എനിക്ക് വലിയ ക്ഷീണമൊന്നും എനിക്ക് തോന്നാറില്ല. ഇവിടെ വരുമ്പോ ഞാൻ പിന്നെ തിന്നത് മാറ്റും.
ഇവിടെ 2 ദിവസം കഴിയുമ്പോഴേക്കും വണ്ണം വെച്ചിട്ട് പോകുള്ളൂ.
അതെ, ഇവിടെ വന്നാലാണ് ശരിക്കും തിന്നാൻ പറ്റില്ല. അവിടെ വരുമ്പോ എനിക്ക് തിന്നാൻ പറ്റില്ല. അതാണ്.
തിന്നാൻ പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസത്തിന്റെ ചേച്ചി തന്നെ തിന്ന് തീർക്കും.
അതെ, അങ്ങനെ മോശമൊക്കെ.
അയ്യോ,
അങ്ങനെ അപ്പൊ എന്താ, അപ്പൊ ഞാൻ ഇനി കുറച്ച് സമ്മർ വെക്കേഷൻ വന്നേക്കാണ്. ഇനിയിപ്പോ നീണ്ട നാളത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ടാവും. നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട്
അതെ, തിരിച്ചു വീട്ടിൽ തിരിച്ചങ്ങോട്ട് ആട്ടാണ്ട് തുടങ്ങി.
അതെ, അപ്പൊ വീണ്ടും നാളത്തേക്ക് എന്നിട്ട് പുതിയ പുതിയ വീഡിയോസിലൊക്കെ ഞാൻ ഉണ്ടാവും.
കോയമ്പത്തൂരിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് വന്നേക്കുന്നു ഗൈസ്.
അതെ, കോയമ്പത്തൂരിൽ ഒരു വലിയ ബ്രേക്ക് എടുത്ത് വന്നേക്കാണ്. ഇപ്പോഴാണ് ഈ ഒരു വെക്കേഷനാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ലീവ് വരുന്നത്. ബാക്കിയുള്ളവർക്ക് ഒരു 5-6 ദിവസം വന്ന് എന്നെ മിന്നായ പോലെയൊക്കെ കാണുള്ളൂ. ചില വീഡിയോസിൽ മാത്രം ഞാൻ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ എന്തായാലും ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇപ്പൊ പാത്തു വന്നുകൊണ്ട് ചെറിയ ചെറിയ പാത്തുവിന് വേണ്ടി അതാ
മോൾക്കൊരു പണിയുണ്ട് കേട്ടാ. ഇത് കഴിഞ്ഞാൽ പാത്തൊന്ന് ചെത്തി കൊടുക്കണം.
ഓക്കെ. അപ്പൊ നമ്മള് പാത്തുവിന് വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണിക്കാൻ വേണ്ടി.
ഇതിപ്പോ മീൻ വരഞ്ഞിട്ട് വറക്കാനായിട്ട് പോവാണ് അല്ലേ?
അതെ.
അപ്പോൾ വരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമ്മ നമുക്ക് വരഞ്ഞെടുത്തതിൻ്റെ ശേഷം കാണിക്കാം വറക്കണതൊക്കെ. ഇറച്ചിക്കറി ഇത് എവിടെ ഇതെടുക്കട്ടെ
ആ എടുത്തു.
വേണ്ട, തക്കാളി ഒന്നും മുകളിലെടുക്കണേ.
ആ ഇല്ല, കുഴപ്പമില്ല.
ഇവിടെ ഇത് നമ്മൾ കാണിച്ചാലുണ്ട്, പിന്നെ കാണിക്കാത്തതാണ്. ഇറച്ചിക്കാട്ടെ, ഇതാണ് നമ്മൾ പിന്നെ കാണിക്കാത്തത്, അതുകൊണ്ട് കാണിച്ചെന്നുള്ളൂ അല്ലേ?
ഞാൻ പറയാം. ഇത് നമ്മൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി മാത്രം തിരുമ്മി വെച്ചിട്ടുള്ളൂ കേട്ടാ. അത് വറക്കണം. ഇനി ഇത് ചോറ് പോരാന്ന് പറഞ്ഞ ഇതേ കുറച്ചും കൂടി അരിയിട്ടു ഞാൻ.
ഇത് നീക്കാം, തീ ഓഫ് ചെയ്തോ.
ചിക്കൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
ദേ ചിക്കൻ സെറ്റ് ചെയ്യുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്.
ഇനി
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ എണ്ണ ചൂടായിട്ട് കേട്ടാ പപ്പടം വറക്കാൻ പോവാണ്. അതിൻ്റെ ശേഷമല്ലേ മീൻ വറക്കണ?
അതെ, എണ്ണ നന്നായി തിളച്ചിട്ട് നമുക്ക് അതിൽ വറക്കാൻ പാടുള്ളൂ കേട്ടാ. അല്ലെങ്കിൽ പപ്പടം പോളക്കൂല, കടിച്ചാലും മുറിയില്ല. പപ്പടം വറക്കാ അറിയാത്തവരുടെ അറിവിലേക്കായിട്ടാണ്. ഇന്ന് പുസ് ട്യൂഷന് പോയിട്ട് പെട്ട പോലെ ആയിട്ടാ. 3 ബസ്സാന്ന് ഇല്ലാണ്ടിരുന്നത് ഈ ഇലക്ഷന്റെ വർക്കിന് വേണ്ടിട്ടേ. ഇലക്ഷൻ നാളെയാണ്, പക്ഷെ ഇന്നേ തന്നെ ബസ്സില്ല. ഞാൻ ആകെ ടെൻഷനായി പോയി. അപ്പൊ പേടിയാ, ഇല്ല ഒരു ബസ്സല്ലേ കുറവുണ്ടായിരുന്നുള്ളൂ.
ഏയ്
അപ്പൊ അതിന്റെ പിന്നാലെ സെന്റ് ആന്റണീസ് ഉണ്ടായിരുന്നു, അത് കാരണം രക്ഷപ്പെട്ടു. പിന്നെ മണമേലുണ്ടായില്ല, ദേവദത്തി ഉണ്ടായില്ല, രണ്ട് മണമേലുണ്ടായില്ല, നീലിയില്ല പച്ചയില്ല. അതിന്റെ പിന്നെ വണ്ടി പിന്നെ കിട്ടി.
പിന്നെ കടയിലത്തെ വിശേഷങ്ങളൊന്നും ഇല്ല.
കടയില് എന്താ വിശേഷം എന്ന് വെച്ചാല് കടയിലിപ്പോ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കാണ് കേട്ടോ. ഇനി ഇറക്കണം ഓരോന്നായിട്ട്. നമ്മള് മുടക്ക് കാരണം ഇറക്കിണ്ടായിരുന്നില്ല. ഇനി നാളെ വോട്ട് ചെയ്യാൻ പോണം. അപ്പൊ ഇനി എത്ര കൊല്ലം കഴിയണം വോട്ട് ചെയ്യാനായിട്ട്? ഇപ്പൊ എത്ര വയസ്സാ? 15, 16 വരെ പാട്ട്.
പതിനാറായില്ലേ? പതിനാറായില്ലേ?
ഈ 15 ആവണല്ലോ, 16 ആയിട്ടില്ലേ?
ഞാൻ വയസ്സൊന്നും നോക്കാറില്ല.
ഇപ്പൊ വയസ്സ് കേറി പോവാൻ ആഗ്രഹാട്ടാ. ഒരു 30 വയസ്സ് കഴിഞ്ഞാണ്ടല്ലോ അത് അമ്മയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു.
ആഗ്രഹമൊന്നുമില്ല.
വലിയ ചെക്കനാവണം, വലിയ കുട്ടിയാവണം എന്നൊരു ആഗ്രഹം വരും. അത് കഴിഞ്ഞാലാണ് നമുക്ക് കുട്ടിയായാലോ എന്നൊരു ആഗ്രഹം വരും.
പക്ഷെ എനിക്ക് ആഗ്രഹമൊന്നുമില്ല.
അപ്പോഴാണ് ഇല്ലേ?
എനിക്കങ്ങനൊന്നുമില്ല.
അപ്പൊ വലിയ കുട്ടിയായിട്ട് വേണം അച്ഛനമ്മയ്ക്ക് റെസ്റ്റ് എടുത്തിരിക്കാൻ.
ആ അങ്ങനെ പറയും,
ആ
അല്ലാണ്ട് എന്റെ ആഗ്രഹം എന്ന് പറയണ്ട.
ആ അല്ല, അമ്മ അപ്പൂസിന്റെ അല്ല കേട്ടാ, അമ്മയുടെ ആഗ്രഹം. ക്ഷമിക്കണം കേട്ടാ, തെറ്റിപ്പോയതാ ഗൈസ്.
ഇപ്പൊ ശരിയല്ലേ?
അപ്പൊ ശരി.
അതാണ്.
ഇത് ഈ പപ്പടം ഉണ്ടല്ലോ, ഭയങ്കര നൈസ് പപ്പടം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, ചൂടെടുത്ത് നിൽക്കാൻ പറ്റണില്ല. എന്ത് ചൂടൊന്ന് പറയട്ടാ.
ആ അപ്പൊ മീൻ ആ ആ പാട്ടൊക്കെ പാടാനായിട്ട് ഉണ്ട്.
വറക്കാനിടാണ്. ആ മോള് വന്നിട്ടുള്ള സന്തോഷം കൊണ്ട് എന്തേ
ഒന്നുമില്ല, പാടിക്കും. പപ്പടം സെറ്റായിട്ടുണ്ട്.
ഞാൻ പാട്ടൊന്നും അങ്ങനെ പാടില്ല കേട്ടാ. മോളാണ് പാട്ട് പാടുന്നത്. എല്ലാം അങ്ങനെ ഇപ്പൊ നമ്മൾ പഠിക്കാനുമ്പോ എക്സാം ആവുമ്പോ നമുക്ക് അധികം ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് നമുക്ക് നന്നായി പഠിക്കാൻ പറ്റും. അപ്പൊ നല്ല മാർക്ക് മേടിക്കാൻ പറ്റും. നല്ല കുട്ടിയായിട്ട് പഠിക്കണ്ടേ, വിഷമിച്ചിട്ട് കാര്യമില്ല.
ആ ആ
നമ്മള് പാത്ത് വന്നിട്ട് നമ്മള് ചിക്കൻ വെച്ചിട്ടുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ പയറുപ്പേരി ഉണ്ട്, പപ്പടമുണ്ട്.
വൈകുന്നേരം നേരെ നമ്മൾ അധികം സെറ്റാക്കി ഒക്കെ ബാലൻസ് വന്നാലോ വെച്ചിട്ടാ. അവന് കുറച്ചൊക്കെ ഇനിയുള്ളൂ.
അപ്പൊ അതെ, ഇതാണ് അതിഥി ഫാത്തിമ നൗറി.
അതിഥി.
അപ്പൊ പാത്തുവിന്
നമ്മളവിടുത്തെ ഭക്ഷണം എങ്ങനെയാണ് ആവാ പിടിക്കുകയാണ് മലപ്പുറക്കാർക്ക്.
അതെ മലപ്പുറം സ്റ്റൈലും തൃശ്ശൂർ സ്റ്റൈലൊക്കെ നല്ല വ്യത്യാസമുള്ളതുകൊണ്ട്.
നമ്മളെന്ത് ധൈര്യം നമ്മൾ കഴിക്കും അല്ലേ?
തന്നെയാണല്ലോ.
അതെ, പിന്നെ പാത്തു പിന്നെ എവിടെ എവിടെ പോയാലും അതുപോലെയാണ്. അവിടെ നിന്ന് അങ്ങനെ നിൽക്കാൻ ആൾക്കറിയാം. ഞങ്ങളെ വീട്ടിൽ.
ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടാ പാത്തു വന്നപ്പോ.
നീ എവിടെ ഇരിക്കും? എവിടെ ഇരിക്കും? എവിടെ ഇരിക്കും?
ഇനിയുള്ള വിശേഷങ്ങൾക്കൊക്കെ പാത്തു എത്തണം കേട്ടാ.
ആ.
അതെ, പാത്തുവിന്
അവൾ ലീവ് കിട്ടണ്ടേ അല്ലേ?
ഒരു ലോങ് ലീവ് കിട്ടുമ്പോഴേ വരുന്നുള്ളൂ.
ഒരോട്ടം വിഷുവിന് വിളിക്കാൻ പാത്തുവിന്
ആ, ഇവരെ കൊണ്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മള്?
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ആ സമയത്ത് കിട്ടുണ്ടായിരുന്നില്ലല്ലോ.
കൂട്ടാ എന്താണ് പറയാനുള്ളത്?
ആ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ ലെവലാണ്.
അല്ല, ഇതെപ്പോ സംഭവിച്ചു? അല്ല,
അപ്പൊ തന്നെ എന്നിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അധികം സംസാരിക്കാനൊന്നും വരില്ല കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ.
ആ
നമ്മളപ്പോ ഇങ്ങനെ യൂട്യൂബിലൊക്കെ സംസാരിച്ചോടുന്ന ആളാണെങ്കിലും ആരെങ്കിലും വീട്ടിൽ വന്നാ പിന്നെ പുള്ളിക്കാരന്റെ വായിൽ ഒന്നര കുടിക്കാൻ മതിയാവും.
ആ, പിന്നെ വായിലൊന്നും വരില്ല.
കണ്ടു.
അല്ലെങ്കിൽ ഞാനൊക്കെ വന്നാല്
അപ്പൊ അല്ല, അത് 2 ദിവസം കഴിഞ്ഞാൽ ശരിയാവട്ടെ. അപ്പൊ അവള് ആദ്യമായിട്ട് വരിക കാരണം
ആദ്യമായിട്ട് വരണോണ്ടാണ് പുള്ളിക്കാരൻ ഒരു പ്രശ്നം.
എല്ലാവരോടും അങ്ങനെയാ.
2 ദിവസം കഴിഞ്ഞാ പിന്നല്ലേ.
അപ്പൊ ഇവിടെ വാ,
പിന്നെ പാത്തുവിനെ കൊണ്ട് പോവാൻ തോന്നില്ല.
ആ.
അതാ പിന്നെ പാത്തുവിനെ ഇവിടെ വിടില്ല.
ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ പൊട്ടിക്കുകയും ചെയ്യുക.
ആ, എല്ലാവരും
അപ്പൊ പുതിയൊരു വീഡിയോയിൽ കിട്ടില്ലായി വരുന്നവരെല്ലാവർക്കും bye
Bye bye.
bye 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 bye.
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 അപ്പ ബൈ.